ഹായ്, ഇന്ന് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രപതിമാരെക്കുറിച്ച് പഠിക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപതിമാരുടെ വസതി അറിയപ്പെടുന്നതാണ് രാഷ്ട്രപതി ഭവൻ. ന്യൂഡൽഹിയിലെ റെയ്സീന ഹിൽസിലാണ് രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ വൈസ്രോയുടെ ഹൗസ് എന്ന വൈസ്രോയി ഹൗസ് എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. എഡ്വിൻ ല്യൂട്ടിയൻസ് ആണ് രാഷ്ട്രപതി ഭവന്റെ ശില്പി. ഇന്ത്യൻ ഭരണഘടനയുടെ അഞ്ചാം പാർട്ടിൽ ഒന്നാം ഭാഗത്തിലാണ് രാഷ്ട്രപതിയെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ അറുപത്തിരണ്ട് വരെ ആ പദവിയിലിരുന്നു. രണ്ട് തവണ രാഷ്ട്രപതിയായ ഏക വ്യക്തി, രാഷ്ട്രപതിയായിരിക്കെ ഭാരതരത്നം ലഭിച്ച വ്യക്തി, ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായിരുന്ന വ്യക്തി, ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയ രാഷ്ട്രപതി എന്നീ വിശേഷണങ്ങൾ ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതിക്കുള്ളതാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തേഴ് വരെ ആ പദവിയിൽ തുടർന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി, ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്നം നേടിയ ആദ്യ വ്യക്തി, എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി, ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയത്തെ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ അറുപത്തൊൻപത് വരെ ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതിയായി തുടർന്നത് സക്കീർ ഹുസൈൻ ആയിരുന്നു. ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായ വ്യക്തി, അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ രാഷ്ട്രപതി, രാജ്യസഭാ അംഗമായ ശേഷം രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത് മുതൽ എഴുപത്തിനാല് വരെ ഇന്ത്യയിലെ ആദ്യ ആക്ടിംഗ് പ്രസിഡന്റായി വി വി ഗിരി തിരഞ്ഞെടുക്കപ്പെട്ടു. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രാഷ്ട്രപതിയായ വ്യക്തി, സെക്കൻഡ് പ്രിഫറൻസ് വോട്ടെണ്ണലിലൂടെ ജയിച്ച രാഷ്ട്രപതി, കേരള ഗവർണർ ആയതിനു ശേഷം രാഷ്ട്രപതിയായ വ്യക്തി, ചന്ദ്രനിൽ സ്ഥാപിച്ച ലോകപേടകത്തിൽ ഒപ്പിട്ട രാഷ്ട്രപതി, ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തേഴ് വരെ ഫക്രുദ്ദീൻ അലി അഹമ്മദായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയാകാതെ, അതായത് രാജേന്ദ്ര പ്രസാദിനു ശേഷം ഉപരാഷ്ട്രപതിയാകാതെ രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി, ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി, ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ എൺപത്തിരണ്ട് വരെ നീലം സഞ്ജീവ റെഡ്ഡിയായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. ലോകസഭാ സ്പീക്കർ ആയ ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി, എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ രാഷ്ട്രപതി, ബിരുദധാരിയല്ലാത്ത ആദ്യ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെ ഗ്യാനി സെയിൽ സിംഗ് ആയിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി, സുവർണക്ഷേത്രത്തിലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ സമയത്തെ രാഷ്ട്രപതി, പോക്കറ്റ് വീറ്റോ ആദ്യമായി ഉപയോഗിച്ച രാഷ്ട്രപതി. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരെ പരാജയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ രാഷ്ട്രപതിയായ വ്യക്തിയാണ് ആർ വെങ്കിട്ടരാമൻ. ചൈന സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി, തമിഴ്നാടിന്റെ വ്യാവസായിക ശില്പി എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു.
കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ നിയമാധ്യാപകനായിരുന്ന രാഷ്ട്രപതിയാണ് ശങ്കർ ദയാൽ ശർമ്മ. സംസ്ഥാന മുഖ്യമന്ത്രിയായ ശേഷം രാഷ്ട്രപതിയായ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. ഒൻപതാമത്തെ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ കെ ആർ നാരായണനായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി, രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി, ഏറ്റവും കൂടുതൽ വോട്ടും ഭൂരിപക്ഷവും നേടി ജയിച്ച രാഷ്ട്രപതി, ലോകസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി. രാഷ്ട്രപതിയായ ആദ്യ ശാസ്ത്രജ്ഞനാണ് doctor A P J Abdul Kalam, രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ. രാഷ്ട്രപതിയായ രാഷ്ട്രീയക്കാരനല്ലാത്ത ആദ്യ വ്യക്തി, യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്ത ആദ്യ രാഷ്ട്രപതി, അവിവാഹിതനായ ഏക ഇന്ത്യൻ രാഷ്ട്രപതി, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആദ്യ രാഷ്ട്രപതി, സിയാച്ചിൻ ഗ്ലേസിയർ സന്ദർശിച്ച ആദ്യ രാഷ്ട്രപതി. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പ്രതിഭാ ദേവി സിംഗ് പാട്ടീലായിരുന്നു ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി, യുദ്ധവിമാനത്തിൽ സഞ്ചരിച്ച ആദ്യ വനിതാ രാഷ്ട്രപതി, ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയ രാഷ്ട്രപതി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ പ്രണബ് കുമാർ മുഖർജിയായിരുന്നു ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ത്യയുടെ പതിമൂന്നാമത്തെ രാഷ്ട്രപതി, ബംഗാളിൽ നിന്നും രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി, സോഷ്യൽ മീഡിയയായ ട്വിറ്ററിൽ അംഗത്വമെടുത്ത ഈ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ രാംനാഥ് കോവിന്ദായിരുന്നു ഇന്ത്യൻ രാഷ്ട്രപതി. ഇന്ത്യയുടെ പതിനാലാമത്തെ രാഷ്ട്രപതി, ഉത്തർപ്രദേശിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതി, രാഷ്ട്രപതി പദവിയിലെത്തുന്ന രണ്ടാമത്തെ ദളിത് വംശജൻ, രാഷ്ട്രപതിയാകുന്ന ആദ്യ ബി ജെ പി നേതാവ്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യൻ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ദ്രൗപദി മുർമുവാണ്. ഗോത്രവർഗത്തിൽ നിന്നുമുള്ള ആദ്യ രാഷ്ട്രപതി, ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ രാഷ്ട്രപതിയായ വ്യക്തി, സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വർഷത്തിലെ രാഷ്ട്രപതി, രാഷ്ട്രപതി സ്ഥാനത്തെത്തുന്ന രണ്ടാമത്തെ വനിത. സന്താൾ വംശത്തിന്റെ പിന്തുടർച്ചക്കാരി.